So hello guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഇടാത്തത് എന്തെന്ന് വെച്ചാൽ എനിക്ക് വയ്യെന്ന്, അതായത് ജസ്റ്റ് പനിയും ജലദോഷവും എല്ലാം കൂടെ ആയിപ്പോയി. അതാണ് പിന്നെ വീഡിയോ ഒന്നും ഇടാത്തത്. ഒന്ന് രണ്ടാഴ്ച ആയി തോന്നിട്ടല്ലേ, ഒന്ന് രണ്ടാഴ്ച അല്ല ഒരാഴ്ച ആയി തോന്നുന്നു. പിന്നെ എന്നാലും നമ്മൾ വീണ്ടും വന്നേക്കാണ്. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഗിവ് അവേ തരാമെന്ന് വിചാരിച്ചു എല്ലാവർക്കും. അതായത് നമ്മൾ ഗിവ് അവേ തരണമെന്ന് വെച്ചാൽ ഈ വണ്ടിയാണ് നമ്മൾ ഗിവ് അവേ തരണത്. നമ്മളെ ഏതാണ് നമ്മളെ ഈ ഗോൾഫാണ് ഗൈസ് ഗിവ് അവേ തരണ. ഇതും തരാം, അല്ലാതെ വേറെ രണ്ട് വണ്ടിയും കൂടെ ഞാൻ ഗിവ് അവേ തരും ഗൈസ്. ജസ്റ്റ് വയ്യാതൊരു സൗണ്ടൊക്കെ ഒന്ന് അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെല്ലാവരും നോക്കണ്ട. നിങ്ങളെന്തായാലും ഞാൻ പറയണ കേൾക്ക്. അതായത് നമ്മൾ കൊടുക്കാൻ പോകണമെന്ന് വെച്ചാൽ ഗിവ് അവേ എല്ലാവരും ഷോർട്ടായിട്ടല്ലേ ഇടണം, നമ്മൾ ലോങ് വീഡിയോ ആയിട്ടാണ് നമ്മൾ ഗിവ് അവേ ഇടണം. ഫസ്റ്റ് വണ്ടിയെന്ന് വെച്ചാൽ നമ്മളെ ഈ പോളോ, പോളോ എന്ന് പറഞ്ഞാൽ ഗോൾഫ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ വണ്ടിയാണ്, അതായത് നമ്മളെ ഡോഡ്ജിൻ്റെ ചാർജർ എന്ന് പറയും. ആ ഇതാണ് നമ്മൾ അടുത്ത് കൊടുക്കാൻ പോണത്. ഇത് ഞാനൊരു യൂട്യൂബിൽ കണ്ട് ഒരു ഇഷ്ടപ്പെട്ട കളർ അടിച്ച് ചെയ്യണ്. പിന്നെ വണ്ടി വേറൊരു വർക്ക് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, സ്പീഡ് അത്യാവശ്യമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ഏത് വണ്ടി, പിന്നെ ഞാനൊരു വണ്ടി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വണ്ടി ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ ഒരു ഈ ഇത്ര വലിയ ടയറൊക്കെ ഇട്ടൊരു ഇത് മത്സരം ഉണ്ടല്ലോ, അതിൻ്റെ പേര് ഗൈസ് ഞാൻ മറന്നുപോയി, എന്തരാ എന്തോ. ആ അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടിയുണ്ട്. പിന്നെ എല്ലാവർക്കും ഓരോ കോയിൻ വെച്ച് ഞാൻ തരും. ആ കോയിൻ അല്ലല്ലോ, നമ്മൾ ക്യാഷ് തരും. എത്ര ഒരു നൂറ് കെ വെച്ച് ഓരോരുത്തർക്കും തരും ഞാൻ. പിന്നെയെന്ന് പറഞ്ഞാൽ ആ നൂറ് കെ വെച്ച് തരണം എന്തെന്ന് വെച്ചാൽ നമ്മളെ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കെ ആണ്. അത് ഒരാൾക്ക് അഞ്ഞൂറ് കെ വെച്ച് തരാൻ പറ്റണില്ല, അല്ലെങ്കിൽ ഓരോരുത്തരെ വണ്ടി കൊണ്ട് ഇങ്ങനെ ഇടാനേ പറ്റുള്ളൂ. അത് ഭയങ്കര പാടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി ഞാൻ വന്നത് ഗിവ് അവേ ചെയ്യുക. എല്ലാവരും ഷോർട്ടായിട്ടല്ലേ ഇടുന്നത്, ഞാൻ എന്തായാലും വലുതാ ലോങ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ വണ്ടിയെല്ലാം നിങ്ങളിപ്പോൾ കണ്ടു കാണും. അപ്പോൾ നിങ്ങൾ ഗിവ് അവേക്ക് വേണ്ടി ചെയ്യേണ്ട വേറെ ഒരു കാര്യമില്ല, ജസ്റ്റ് ചെറിയ രണ്ട് മൂന്ന് കാര്യമാണ്. അതായത് നിങ്ങൾ ആദ്യം വീഡിയോ മൊത്തത്തും കണ്ടിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ചെയ്യുക. അതായത് ഞാൻ ഗിവ് അവേ ഇടാൻ നേരത്തെ ഞാൻ ഇവിടെ എന്തിനാണ് ഞാൻ ലൈവ് ഇടും. അതായത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റില്ലേ, അതിനകത്ത് ഞാൻ പോസ്റ്റ് ചെയ്യും, എന്ന് ലൈവ് ഇടണം, എപ്പോഴാണ് ലൈവ് എന്ന് ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് കയറി നിങ്ങൾക്ക് വണ്ടിയൊക്കെ സ്വന്തമാക്കാം. അപ്പം പെട്ടെന്ന് തന്നെ ഇതെല്ലാം ചെയ്യണം. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഗെയിം കളിച്ച് മടുത്തെങ്കിൽ ഞാൻ വേറൊരു ഗെയിം കൊണ്ടുവരാം. അത് നമ്മൾ റോബ്ലോക്സിൻ്റെ വീഡിയോയും കൂടെ ഇനി വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി റോബ്ലോക്സും കൂടെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ കുറച്ചേർക്ക് റോബ്ലോക്സ് കളിക്കണവർക്കും പിന്നെ അതിലോട്ടും കൂടെ ആക്കാമല്ലോ. അപ്പം നമ്മളിത് വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, നമ്മൾ ജസ്റ്റ് ഒരു ഗിവ് അവേയുടെ വീഡിയോ ആണ്. നമ്മളെന്തായാലും വെറൈറ്റി ആയിട്ടൊരു ലോങ് വീഡിയോ ആയിട്ട് ഇട്ടുന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ വണ്ടിയൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ അതല്ലാതെ ഞാൻ എന്തായാലും അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആവട്ടെ ഒരു കോയിൻ്റെ ഒരു വണ്ടി ഞാൻ തരും. പിന്നെ ഈ സൂപ്പർ ഉണ്ടല്ലോ, സൂപ്പർ ആണെങ്കിൽ ഞാൻ തരാം.
സൂപ്പറേയും തരാം. പിന്നെ വേറെ കോയിൻ ഞാൻ ഇപ്പോൾ കാണിക്കണില്ല, നിങ്ങളിപ്പോൾ അറിയണ്ട. ആ അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ചെയ്തോ ഗൈസ്. വണ്ടി മേടിക്കാൻ നിങ്ങൾ വെയിറ്റിംഗ് ആണ്. ഈ വണ്ടികളെല്ലാം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ കാണുന്നവരൊക്കെ ബായ്.